നാല് ജീവിയുടെ സ്വഭാവം കള്ളു കുടിക്കുന്ന ഉണ്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ നമ്മൾ പറയൂ ഉസ്താദെ നമ്മള് കള്ളൊന്നും കുടിക്കത്തില്ല നമ്മൾ കള്ള വീടി വലിക്കുമല്ലോ കള്ളൊന്നും നമ്മൾ ആരും കുടിക്കത്തില്ല വീഡിയോല്ലേ വീടി വലിക്കൂലേ വീടി വലിക്കാൻ പറ്റുമോ അനുവദിനിയാണോ പറഞ്ഞ് വീടി വലിക്കാൻ പറ്റുമോ വീടി വലിക്കാൻ അനുവദിനിയാണോ ഏഹ് ഈ സത്സരിക്കാൻ പലരും ഇങ്ങനെ വലിയ വീടി വലിക്കാൻ പറ്റുമോ വീടി വലിക്കൽ ഹറാമൊന്നുമല്ല നിങ്ങൾ ആരും മത്സരം ചോദിച്ചേക്കരുത് വീടി വലിക്കൽ ഹറാമൊന്നുമല്ല പക്ഷേ അത് കറാഹത്താണെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട് വീടി വലിക്കല് കറാഹത്താണെന്ന് കറാഹത്ത് ചെയ്യുമ്പോൾ ഒരു ഹറാമിന്റെ സ്ഥാനത്താണെന്നും കിതാബിലുണ്ട് ഞാൻ നിങ്ങളെ വിഷയം ഉണ്ടാക്കാൻ പറഞ്ഞല്ല പഠിക്കണം എപ്പോഴും വലിക്കണം ആപ്പാമാര് കേട്ടോ വീടി വലിക്കൽ കറാഹത്ത അതല്ലെങ്കിൽ നല്ലതല്ല എന്ന് മഹാന്മാര് പറയുന്നുണ്ട് പക്ഷെ നീ അമ്പത് പ്രാവശ്യം നൂറ് പ്രാവശ്യം വലിക്കുമ്പോൾ അതൊരു ഹറാമിന്റെ സ്ഥാനത്താ നീ രക്ഷപെടുമോ എന്ന് ചിന്തിക്കുന്നത് നല്ലതാ അള്ളാഹുമാ തരുമാറാകട്ടെ എവിടെ നിന്നാ ഇതുണ്ടായത് ഈ ലഹരി വസ്തുക്കൾ മുഴുവനും ഉണ്ടായത് എവിടെ നിന്നാന്ന് അള്ളാഹു സുബഹാന ഹൂവത്താനെത്താനെ നീ സമയത്ത് ശൈത്താൻ ശബിക്കപ്പെട്ടവനാടൂത്ത് ഷൈത്താൻ ഒഴിച്ചു പേടിച്ചിട്ട് അള്ളാഹു ഒഴിച്ചു ആ ഒഴിച്ചിട്ട് മൂത്രം വീണ സ്ഥലത്ത് നിന്ന സർവ്വ ലഹരി വസ്തുക്കളും ഉണ്ടായത് വാപ്പാ നീ ചുണ്ടത്ത് വെച്ചിട്ടിങ്ങനെ ഇങ്ങനെ വലിക്കണത് അവിടെ നിന്നുണ്ടായ സാധനവാ അള്ളാഹു ഈമാന്താകട്ടെ ഇറക്കെ ഈമാൻ തരുമാറാകട്ടെ ശൈതാന്റെ മൂത്രം വീണ സ്ഥലത്ത് നിന്ന് കിളിച്ച ആ സ്ഥാനം കൊണ്ടാണ് നീ ഇങ്ങനെ ചുണ്ടത്ത് വെച്ച് ഇങ്ങനെ വലിച്ചുകൊണ്ട് നടക്കുന്നത് അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ലഹരി ഉപയോഗിക്കുന്നത് നിർത്തുക കള്ളു കുടിക്കുന്നവന്റെ ആക്കിപൊത്ത് മോശമാ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരു പാവപ്പെട്ട സാധുവായ ആരാരും സഹായിക്കാനില്ലാത്ത ഒരു കുടുംബത്തിന് ഒരു കൂര വെച്ചു കൊടുക്കുക എന്ന ഒരു നല്ല കൂടി സംഘടിപ്പിച്ച പരിപാടിയുടെ അവസാനത്തെ ദിവസമാ കടന്നു വരുന്നു ബക്കറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്നു അല്ല തരുന്ന പ്രതിഫലം എന്തെന്നറിയോ അല്ലാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയോ ആരെങ്കിലും ഒരു മനുഷ്യനെ സതക്ക കൊടുത്താൽ അള്ളാഹു അവന് കൊടുക്കാനിരിക്കുന്ന വിപത്തുകളെ തട്ടിമാറ്റുമെന്ന് നബി മുഹമ്മദ് അള്ളാഹുവിന്റെ തീരുമാനം എന്താ നമുക്കറിയാൻ കഴിയുമോ രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് കോഴി നമ്മുടെ കുറ്റിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ കൂടെ ഞാനൊരു മരിച്ച വീട്ടിലേക്ക് കടന്നു വന്നു നിങ്ങൾ വരണം നിങ്ങളൊക്കെ പത്രങ്ങളിലൂടെ വായിച്ചതാ അള്ളാഹുബെ വിവാഹം കഴിഞ്ഞു പത്ത് പതിനൊന്ന് വർഷക്കാലം മക്കളില്ലാതെ ഒരു വാപ്പയും ഉമ്മയും മുന്നിൽ കരഞ്ഞു നടന്നു ഒരുപാട് കൊല്ലം നടന്നു അവസാനം മൂന്ന് മക്കളെ കൊടുത്തു രണ്ടാണും ഒരു പെണ്ണും അല്ലാഹു മൂന്ന് മക്കളെ കൊടുത്തു ഒന്നിരുപത്തൊന്ന് വയസ്സുള്ള ഒരു മകൻ പ്ലസ് വണ്ണിന് പഠിക്കുന്ന ഒരു മകൾ പുതവിക്ക് പഠിക്കുന്ന ഒരു ചെറിയ മുത്തല്യം എൻ്റെ പ്രിയമുള്ളവരെ പൂജയുടെ ലീവായത് കാരണം എല്ലാവരും കൂടെ അകന്ന ഒരു കുടുംബത്തിലെ ഒരു അകന്ന ഒരു വീട്ടിലേക്ക് കടന്നു ചെന്നു അവരുടെ വീടിൻ്റെ പരിസരത്തുള്ള നദിയിലേക്ക് കുളിക്കാൻ ഇറങ്ങിയപ്പോൾ തൻ്റെ കൂടെപ്പുറപ്പ് വെള്ളത്തിൻ്റെ അകത്ത് മുങ്ങി തൂങ്ങി താഴുന്നത് കണ്ടപ്പോൾ രക്ഷപ്പെടുത്താൻ സഹോദരനും സഹോദരിയും കൂടെ കൂടെ ചാടി എൻ്റെ പ്രിയമുള്ളവരെ ഞാൻ ആ വീട്ടിലേക്ക് കടന്നു ചെന്നു ആ വീട്ടിലാ പ്രിയപ്പെട്ട മക്കളുടെ വാപ്പയിരിപ്പുണ്ട് വാപ്പ ഇരിപ്പുണ്ട് സുഖമില്ലെന്ന് പറഞ്ഞു ായിരുന്നു ഉമ്മയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞു വിളിച്ചു വരുത്തി നാട്ടിലേക്ക് വീട്ടിലെ വീട്ടിലാൾക്കാർ കൂടി നിൽക്കുന്നത് കണ്ടപ്പോൾ ആ സാധു വിചാരിച്ചു എന്റെ ഉമ്മ മരിച്ചുപോയെന്ന് ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ട് വീടിന്റെ അകത്തേക്ക് ഓടി ചെല്ലുമ്പോ ഉമ്മ വീടിൻ്റെ കത്തിരിപ്പുണ്ട് മകനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു മോനെ അള്ളാഹു നിനക്ക് തന്ന മൂന്നെണ്ണവും പോയി മോനെ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഒരുപാട് കാലം പടച്ച റബ്ബിൻ്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞു ആ ചെയ്തിട്ട് അള്ളാഹു കിട്ടിയാഹുവിൻ അള്ളാഹു കൊടുത്ത മൂന്ന് മക്കളും ഒറ്റു പോയപ്പോ മൂന്ന് മക്കളുടെ മയ്യത്ത് കണ്ടിട്ട് ആ പിതാവ് ചിരിക്കുകയാ ചെയ്തത് കരയല്ല ബോധം നഷ്ടപ്പെട്ടു പോയി തന്റെ അള്ളാഹു കൊടുത്ത മൂന്ന് മക്കളും മരിച്ചു കിടക്കണ കണ്ടപ്പോ ആ സാധു ഇങ്ങനെ ചിരിക്കുക എല്ലാരും അത്ഭുതപ്പെട്ടു പോയി അവസാനം ആ പിതാവിനെ ഞാനൊന്ന് സമാധാനിപ്പിക്കാൻ ഞാൻ പറഞ്ഞു പാ നിങ്ങൾ മൂന്ന് സുഹദാക്കളുടെ വാപ്പയാ അല്ലാഹു മൂന്ന് സുഹദാക്കളെ വളർത്താൻ നിങ്ങൾക്ക് ഭാഗ്യം നൽകിയല്ലോ നിങ്ങൾക്ക് നാളെ സ്വർഗമുണ്ടെന്ന് പറയുമ്പോ ആ പിതാവിനോട് ചോദിച്ചു സാധേ മരിക്കണ കാലം വരെ ഇനി ഞങ്ങൾ ജീവിക്കണ്ടേ ഞാനിവന്റെ ഭാര്യയും ഈ വീടിന്റെ അകത്തിനി മരിക്കുന്ന കാലം വരെ ജീവിക്കണ്ടേ അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ പാവങ്ങൾ ഒരു പാവപ്പെട്ട കുടുംബത്തിന് അവർക്ക് വീട് കെട്ടാനല്ല അവരുടെ പെങ്ങന്മാരെ കെട്ടിക്കാനല്ല അവരുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും സഹായം ചെയ്യാനല്ല ഈ നാട്ടിലെ ഒരു പാവപ്പെട്ട ആരാരും ഒരു സഹോദരിക്ക് ഒരു വീട് വെച്ച് കൊടുക്കുക എന്ന ഒരു ലക്ഷ്യത്തോടെ അറഫയുടെ മക്കൾ നിങ്ങളുടെ മുന്നിലേക്ക് വരികയാ മനസ്സറിഞ്ഞുകൊണ്ട് ഒരു ബല സതക്ക വിപത്തുകളെ തട്ടി മാറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ നിനക്ക് മാരകമായ രോഗം അള്ളാഹു തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഈ സദക്ക അത് തട്ടി മാറ്റും നിന്റെ മക്കളും നിനക്ക് താങ്ങാൻ കഴിയാത്ത വേദന നിനക്ക് മാരക രോഗം നിന്റെ കൈയും കാലും വെട്ടിമുറിക്കുന്ന രോഗം അല്ലാഹു തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഈ സദക്ക കൊണ്ട് അത് തട്ടിമാറ്റും അള്ളാഹു നമുക്ക് ഈ മന്ദരുമാറാകട്ടെ അതുകൊണ്ട് എല്ലാവരും എഴുന്നേറ്റ് ഓടേണ്ടവർക്ക് ഓടാം ഇരിക്കേണ്ടവർക്ക് ഇരിക്കാം ഓടേണ്ടവർക്ക് ഓടാം എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ടൊരു നല്ല സതക്ക ഒന്ന് പോക്കെറ്റ് കൈയിട്ടെ അള്ളാഹുവെ എന്റെ കൈയ്യെനിക്ക് എന്റെ കാലെനിക്ക് വേണം എൻ്റെ ആരോഗ്യം എനിക്ക് വേണം എൻറെ കണ്ണെനിക്ക് വേണം എൻ്റെ മക്കളെ എനിക്ക് വേണം അള്ളാഹുവേ എല്ലാം നിലനിർത്തി തരണേ എന്ന ഒരു നീയത്തോടെ നല്ല ഒരു സ്വതകു മുഹമ്മദ് ാഹുല്ലിണക്കടലായോ ആരെല്ലാം മനസ്സറിഞ്ഞുകൊണ്ടൊരു സദക്ക കൊടുക്കുന്നു ഇവരുടെ സദക്ക നീ സ്വീകരിക്കണേ അല്ലേ അല്ലോസ് കൊടുക്കണേ അല്ലോ അറുത്തു രോഗങ്ങളെ തൊട്ട് അല്ലോ പണച്ചവരെ ജീവിച്ചിരിക്കുമ്പോ സ്വന്തം മക്കളുടെ മയ്യത്ത് കാണേണ്ട അവസ്ഥ ഞങ്ങൾക്ക് ആർക്കും നീ തരല്ലേ അല്ലോ പണച്ചവരെ നീ നൽകിയ എല്ലാ നല്ല കാര്യങ്ങളിലും നീ ചെയ്യണേ ചെയ്യണേല്ലോ ഏതെങ്കിലും അറുത്തു മുറിക്കുന്ന രോഗത്തിന്റെ അണുക്കൾ ഞങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ ഈ ശതക്കയുടെ പറുക്കത്ത് കൊണ്ട് കരിച്ചു കളയണേ അല്ലോ ഒരു നല്ല മരണം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ െറക്കുമാർ ആകട്ടെ അപ്പൊ ഒന്ന് ഒന്ന് നമസ്കാരത്തിൽ അലസത കാണിക്കുന്നവന്റെ മോശമാണ് രണ്ട് ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുന്നവൻ മൂന്ന് ജീവിതത്തിൽ കള്ളു കുടിക്കുന്നവൻ കള്ളു കുടിച്ചിട്ട് തൗപ ചെയ്യാത്തവൻ മോശമാണെന്ന് പറയുമ്പോൾ

യാണ സമയത്ത് നാവ് പൊങ്ങാമത്തെങ്ങാത്താമത്തെ വിഭാഗം തന്റെ മാതാപിതാക്കളെ വേദനിപ്പിക്കും ഉപദ്രവിക്കുന്ന മക്കളാണ്

പ്രവാചകനാണ് പറഞ്ഞത് ലോകത്തിന്റെ നേതാവ് പറയുകയാ മൂന്ന് പാപങ്ങൾ ചെയ്താൽ മരിക്കുന്നതിന് മുമ്പ് ഈ ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹു ശിക്ഷ കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ

മരണത്തോട് മല്ലടിച്ചു കൊണ്ട് കിടക്കുകയാ സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുകയാ സഹാദികളടുത്ത് നിന്നിട്ട് പറഞ്ഞു കൊടുത്തുലാ അൽക്കുമറികാഹു താലാർഹു അവിടെ നിന്ന് ഷഹാലത്ത് കലിമ പറഞ്ഞു കൊടുക്കുമ്പോ അൽക്കമയ്ക്ക് പറയണമെന്നുണ്ടോ പക്ഷേ നാഭപൊങ്ങുന്നില്ല അവിടത്തെ നാവ് പൊക്കിയെട്ടു പറയാ കഴിയുന്നില്ല സഹാബികൾ വരുന്നു നബിയേസൂവിന്റെ പ്രവാചകരേ അൽക്കമയ്ക്ക് സഹാദത്ത് കലിമ പറയാ കഴിയുന്നില്ല നബിയേ റസൂലുള്ള ചോദിച്ച ചോദ്യം എന്തെന്നറിയോ സഹാബാ അൽക്കമയുടെ മുമ്പ് ജീവിച്ചിരിപ്പുണ്ടോ സഹാബ ിയേ അൽക്കമയുടെ മുമ്മ ജീവിച്ചിരുപ്പുണ്ടു അല്ലാന്റെ റസൂല് പറഞ്ഞ് വിളിച്ചു കൊണ്ട് വരാറ് അൽക്കമർ അലികള്ളാഹു താലാൻ പിൻ്റെ കൊണ്ടുവന്നു റസൂലല്ല ചോദിച്ചു ഉമ്മാ നിങ്ങളുടെ പൊന്നുമോനുമായിട്ട് നിങ്ങൾ എങ്ങനെയാവുമ്മ്മായാസൂലല്ല അൽക്കമയ്ക്ക് എന്ന വല്ലാത്ത ഇഷ്ടമായിരുന്നു നബിയേ അവൻ എന്നോട് വല്ലാത്ത സ്നേഹമായിരുന്നു എന്റെ പൊന്നുമോൻ എന്ന വല്ലാത്ത കാര്യമായിരുന്നു പക്ഷേ അവൻ വിവാഹം കടിച്ചു കഴിഞ്ഞപ്പോ എന്നെക്കാളും സ്നേഹം അവൻ അവന്റെ ഭാര്യയോടാണ് നബിയേ ും സ്നേഹം അവൻ അവന്റെ ഭാര്യ തെറ്റിദ്ധാരണയായിരുന്നു എന്ന് ചരിത്രം മാനവല്ലാത്ത ഇഷ്ടമായിരുന്നു പക്ഷേ ഉമ്മ മകൻ സ്നേഹം അവന്റെ മനസ്സ് മനസ്സ് വേദനിച്ചു ഒരിക്കൽ ഉമ്മാന്റെ മനസ്സുവേദന അതുകൊണ്ടാണ് മരണസമയത്തിലായിരാകില്ലല്ല പറയാൻ കഴിയാത്തത് പറയുന്നു ഉമ്മ നിങ്ങളൊന്നും പൊരുത്തപ്പെട്ടു കൊടുക്കൂക്ക് നിങ്ങളൊന്നും പൊരുത്തപ്പെട്ടു കൊടുക്കൂ അവനില്ലായില്ല പറയാൻ കഴിയുന്നില്ല ഉമ്മ ഉമ്മ മുമ്മിയേ ഞാനവന് പൊരുത്തപ്പെട്ടു കൊടുക്കൂലിയേ ഞാനവന് പൊരുത്തപ്പെട്ടു കൊടുക്കൂല വല്ലാതെ സ്നേഹിച്ചതാ അല്ലാഹുവേ ഉമ്മ പൊരുത്തം കൊടുക്കില്ല എന്ന് പറയുമ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു Sahaba, ah, cut Sahaba. പൊരുത്തമില്ലാത്ത കത്തിച്ച് ഉമ്മ പറയുന്നു വേണ്ട രബിയേ എന്റെ പൊന്നുമോനെ കത്തിക്കല്ലേ നബിയേ അവൻ എത്ര ദ്രോഹം ചെയ്താലും എന്റെ മകനല്ലേ ഞാനവന് പൊരുത്തപ്പെട്ട് കൊടുത്തിരിക്കുന്നു യാറൂലല്ല പറഞ്ഞു തീരേണ്ട താമസം ഉമ്മ പൊരുത്തം കൊടുത്ത് കഴിയുമ്പോ അൽക്കമ വിളിച്ച് പറയുന്നുല ഇല ഇല്ലല്ലോ പറന്നുകൊണ്ട് ലോകത്തോട് യാത്ര പറയുമ്പോൾ കൊണ്ടെറിഞ്ഞില്ല പട്ടിണി കിട്ടില്ല കണ്ണിനീര് കുടിപ്പിച്ചില്ല ഉമ്മാനെ ും സ്നേഹം ഭാര്യോടാണെന്ന് ഉമ്മയ്ക്കൊരു തോന്നലുണ്ടായി മനസ്സൊന്ന് വേദനിച്ചു ആ സ്വഹാബിക്കും മരണസമയം ലാ ഇലാഹ പറയാൻ കഴിഞ്ഞില്ല അവസാനം ഉമ്മ പൊരുത്തം കൊടുത്തപ്പോഴേ ആ പറയാൻ കഴിഞ്ഞത് എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു അള്ളാഹു നമുക്ക് ഈ മന്ദരു അള്ളാഹു നമുക്ക് ഈ മന്തരുമാറാകട്ടെ എല്ലാവരും എഴുന്നേറ്റില്ലാ ചെയ്യാം എല്ലാരും എല്ലാവരും എനിക്കൊന്ന് കാണണം വാ ഫൈസലെന്താ അല്ലേ ഫൈസലാ ഫൈസൽ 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 െട്ടുവ അടുത്ത് വഴിഞ്ഞു റോഡിൽ നിൽക്കുന്ന മക്കളോടൊക്കെ അനിയ ഇത്രയും നേരം കയറാൻ പറഞ്ഞില്ല ഒന്നീ ദ്വാ ചെയ്യാൻ പോവാ സ്വർഗത്തിൽ കയറി നിൽക്കുക അല്ലെങ്കിൽ വണ്ടി എടുത്തുകൊണ്ട് നിന്റെ വീട്ടിൽ പൊക്കും അവിടെ നിൽക്കരുത് നീ അവിടെ നിന്ന് ആമിയും പറയരുത് കച്ചവടം ചെയ്യുന്ന കാക്കായോട് ഇനി അവിടെ ഒരാളെ നിർത്തല്ലേ കാക്ക ഇനി അവൻ ഒരു കോടി രൂപ തരാമെന്ന് പറഞ്ഞാലും മേടിക്കരുത് ഉള്ള പറക്കത്തിന്നത്തോടുകൂടി ഇറങ്ങിപ്പോകും പെട്ടെന്ന് ഷാ ഒന്നീ സ്വർഗത്തിൽ കയറ് അല്ലെങ്കിൽ വണ്ടി എടുത്തോണ്ട് വീട്ടിൽ പോകും അള്ളാഹുമൻ തരുമാറാകട്ടെ കാരണം നാപ്പത് പേര് കൂടുന്ന സദസ്സിൽ അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരാളുണ്ടാവുന്ന ഇപ്പൊ നാൽപ്പതല്ല നാനൂറ് പേരുണ്ടല്ലോ നാനൂറ് പേരുണ്ടല്ലോ ഇങ്ങനെ ഒരു സദസ്സിനകത്ത് കയറി നിന്ന് ആമിയും പറയാത്തവൻ വെളിയിൽ നിന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ നിങ്ങൾ പറ മനുഷ്യന്മാരെ പുറത്തുനിന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ ഒരു കാര്യമില്ല ഓ ആമിയും പറയണ കാര്യം നല്ലത് വീട്ടിൽ പോയ മക്കളും കാത്തിരിപ്പുണ്ട് ഓഹ് അള്ളാഹ് ഭീമന്തരന്മാർ ആകട്ടെ റസൂൽ അള്ളാഹി തങ്ങൾ പറഞ്ഞു മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന മക്കൾക്ക് ഈ ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹു ശിക്ഷ കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ ഒന്നാമത്തെ ശിക്ഷ ഒന്നാമത്തെ ശിക്ഷ അവൻ്റെ ആക്കിബത്ത് അള്ളാഹു മോശമാക്കി കളയും അവൻ ഇലാഹഇ പറഞ്ഞിട്ട് മരിക്കാൻ കിട്ടൂല അവൻ അള്ളാഹു നല്ല മരണം കൊടുക്കൂല്ല അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ രണ്ട് ഞാൻ നിർത്തുകയാ രണ്ടാമത്തെ ശിക്ഷ എന്തെന്നറിയോ എടാ ഒരുപാട് കാലം നീതി നാട്ടി നടക്കൂല ഉമ്മാനെയും തല്ലിയവന്റെ കഥയൊന്നും ഞാൻ പറയൂല ഉമ്മാനെ ചീത്ത പിടിച്ച മക്കളെ ഉമ്മാന്റെ മനസ്സ് വേദനിപ്പിച്ച മക്കളെ ഒരുപാട് കാലം നിന്റെ ഭാര്യയുടെയും മക്കളെയും കൂടെ നിനക്ക് നടക്കാനായി തരില്ല നിന്നെ പെട്ടെന്ന് കൊണ്ടുപോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫാപിത ാക്കളെ വേദനിപ്പിച്ചവന്മാരെ മുഴുവനും അള്ളാഹു നേരത്തെ അങ്ങ് കൊണ്ടുപോകുന്നു എന്ന് നിന്റെ ആയുസ് അല്ലാഹു വെട്ടിച്ചുരുക്കും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു നമുക്കൊക്കെ ഈമാൻ തരുമാറാകട്ടെ മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന മക്കൾക്ക് അല്ലാഹു കൊടുക്കുന്ന രണ്ടാമത്തെ ശിക്ഷ ആയുസ് കുറയും അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ മൂന്ന് വാപ്പാനെ തല്ലാൻ കൈവക്കിയവന്മാരും ഉമ്മാനെ ചീത്ത വിളിച്ചവരും വൃദ്ധസദനത്തിലേക്ക് കൊണ്ടിട്ടവനും ഞാൻ മാത്രമല്ലല്ലോ മോൻ വേറെയും പറ്റിട്ടുണ്ടല്ലോ അവിടെ പോയി കിടക്കുന്ന ഉമ്മാനോട് പറഞ്ഞവന്മാരൊക്കെ കേട്ടോ അള്ളാഹു നിനക്ക് തരുന്ന മൂന്നാമത്തെ ശിക്ഷ ലേ ഒരു പണക്കാരിയെ ഒരു പണക്കാരന്റെ മകളെ നിനക്ക് കിട്ടിയപ്പോൾ പറയും എനിക്ക് വയ്യ മൂത്രവും കാഷ്ടമൊന്നും വാരാ എനിക്ക് വയ്യ എവിടെങ്കിലും കൊണ്ട് കളയാൻ പറയുമ്പോൾ സ്വന്തം പെറ്റ നേരെ ചാടുന്ന മക്കളൊക്കെ കേട്ടോ എൻ്റെ പ്രിയമുള്ളവരെ അള്ളാഹു നിനക്ക് തരുന്ന മൂന്നാമത്തെ ശിക്ഷ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അടുത്ത് ഒരു പിതാവ് പറയാ എൻ്റെ മക്കൾ എൻ്റെ കഴുത്ത് പിടിച്ച് ഞെരിക്കുന്നു എന്നെ കൊല്ല എന്നെ കൊല്ലാൻ ക്യാൻസർ എന്ന രോഗം പിടിച്ചിട്ട് കിടന്ന് കിടപ്പിൽ കിടന്ന മലമൂത്ര വിസർജനം നടത്തുന്ന വാപ്പയെ കഴുത്ത് ഞെരിച്ചിട്ട് കല്യാണം കഴിക്കാത്ത കല്യാണം പോലും കഴിച്ചിട്ടില്ല ആ മക്കള് വാപ്പയുടെ കഴുത്ത് ഞെരിക്ക എന്നോട് പറയുന്നു സ്ഥാദെ ഞാനൊന്നും മരിക്കാൻ വേണ്ടി ദു ചെയ്യോ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല അള്ളാഹു ആ പിതാവിനോട് കരുണ കാണിക്കുമാറാകട്ടെ അള്ളാഹു കരുണ കാണിക്കുമാറാകട്ടെ നമ്മുടെ നാട്ടില് ജുബയും തൊപ്പിയൊക്കെ ധരിച്ചു വലിയ ആൾക്കാരെ പോലെ നടക്കുന്നവർ പെറ്റ തള്ളയിൽ തിരിഞ്ഞു നോക്കാത്തവരുണ്ട് ഉമ്മയുടെയും വാപ്പയുടെ അവസ്ഥ എന്താണെന്ന് അറിയാത്തവരുണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ അനിയാ നിന്റെ ഉമ്മ നിന്റെ വീട്ടിൽ കിടന്നൊന്നും ഒഴിച്ച ഒഴിക്കട്ടെടാ ഉമ്മയില്ലേ എന്റെ ഉമ്മയില്ലേ മൂത്രം ഒഴിച്ച ഒഴിക്കട്ടെ അത് കഴുകി അങ്ങ് വിളുക്കുവല്ലോ ഉമ്മ ബെഡ്റൂമിന്റെ അകത്ത് അറിഞ്ഞോണ്ടല്ലോ ഏതെങ്കിലും ഒരു ഉമ്മ അറിഞ്ഞോണ്ട് മൂത്രം ഒഴിക്കോ ഒരല്പങ്കിലും ചിന്തിക്കാൻ കഴിവുള്ള ബോധമുള്ള ഉമ്മ പാപ്പ അറിഞ്ഞോണ്ട് വീടിന്റെ അകത്ത് കിടന്ന് മൂത്രമൊഴിക്കുകയും കാഷ്ടിക്കുകയും കാർക്കിച്ചു തുപ്പുകയും ചെയ്യോ ഇല്ല നമുക്ക് ഈ മാന്തരം മാറാകട്ടെ അത് ഇല്ലാത്തവർക്കെ അതിന്റെ വേദന അറിയൂ നമ്മൾ നമ്മളെന്ത് ചിന്തിക്കാത്തത് നമ്മളെ മോനെ വിളിക്കാൻ നമ്മുടെ ഉമ്മയല്ലേ ഉള്ളൂ ഈ ലോകത്ത് വേറെ ആരെങ്കിലും വിളിക്കുവോ വേറെ ആരെങ്കിലും എന്നെ വിളിക്കുവോ എന്ന് പാപ്പയും ഉമ്മയും മാത്രമേ ഉള്ളൂ വയ്യെങ്കിലും രോഗം പിടിച്ച് കിടന്ന് കിടപ്പി കിടന്ന് മരമൂത്ര വിസർജനം നടത്തുകയാണെങ്കിലും രാത്രി മണിക്ക് വീട്ടിൽ കയറി ചെല്ലുമ്പോ എന്റെ മോം വന്നോന്നൊന്ന് ചോദിക്കണ ഒരു ചോദ്യം ഉണ്ടല്ലോ എൻ്റെ മോൻ വന്നോ എന്ന് നമ്മുടെ ഉമ്മയൊന്ന് ചോദിക്കും നമ്മുടെ മനസ്സ് വേദനിക്കുമ്പോൾ ഉമ്മാൻ്റെ അടുത്ത് പോയി ഇരുന്നാൽ മതിയല്ലോ മനസ്സ് വേദനിക്കുന്ന സമയം റസൂൽ അല്ലാഹി തങ്ങൾ പറഞ്ഞു അഞ്ച് കാര്യങ്ങളിൽ നോക്കിയിരിക്കൽ ഇബാദത്തിന്റെ കൂലിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഉറക്കാൻ നബി മുഹമ്മദ് മുസ്തഫ അഞ്ച് കാര്യങ്ങളിൽ നോക്കിയിരുന്ന ഇബാദത്ത് അതിലൊരു കാര്യം ഉമ്മാന്റെ മുഖത്ത് നോക്കാൻ ഇന്ന മക്കൾക്ക് സമയമില്ല എന്ത് മനുഷ്യന്മാരുപ്പാ നമുക്ക് ജന്മം നൽകിയ നമ്മുടെ ഉമ്മ കാരണം ഇന്ന് തൊലിയൊക്കെ ചുളുങ്ങി പോയി കിളവിയായി മുടിയൊക്കെ ആയി എങ്കിലും റസൂല പറഞ്ഞു ഉമ്മാടം മുഖത്ത് നോക്കിയിരിക്കുന്ന സമയം വിവാദത്തിന്റെ കൂലിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഇന്ന് സ്കൂളിൽ പഠിക്കുന്ന മക്കൾക്ക് ഇതെന്റെ ഉമ്മയാണെന്ന് പറയാൻ സ്വന്തം പ്രായവുമായ ഉമ്മയെ കാണിച്ചിട്ട് ഇതെൻ്റെ ഉമ്മയാണെന്ന് പറയാം മക്കൾ മടിക്കുന്ന കാലം റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു മാതാപിതാക്കളുടെ ഉമ്മാൻ്റെ മുഖത്ത് നോക്കിയിരിക്കുന്ന സമയം മുഴുവനും അള്ളാൻ ഇബാദത്ത് ചെയ്ത കൂലി നബി മുഹമ്മദ് മുസ്തഫ അതുകൊണ്ട് എന്റെ പ്രിയപള്ള സഹോദരങ്ങളോട് സഹോദരിമാരോട് സഹോദരിമാരോടാ പ്രത്യേകം പറയേണ്ടത് കാരണം വാപ്പ എത്രയോ കഷ്ടപ്പെട്ട് പത്തും മുപ്പതും പവനും കൊടുത്ത് നിന്നെ കെട്ടിച്ചു കെട്ടിച്ചുവിട്ടു നിനക്കുന്നൊരു ഗൾഫുകാരനെ കിട്ടി മക്കളെ കിട്ടി നല്ല ഒരു ഭർത്താവിനെ കിട്ടി രണ്ട് നിലയിലുള്ള വീട് കെട്ടി ഇന്ന് ഉമ്മാനെ തിരിഞ്ഞു നോക്കാൻ പോലും സമയമില്ല ഭർത്താവാണ് നിനക്ക് ഏറ്റവും വലുത് നിന്റെ മക്കളാണ് നിനക്ക് ഏറ്റവും വലുത് സ്വന്തം ഉമ്മാനെ വാപ്പാനെ ഒന്ന് ഫോൺ വിളിച്ചിട്ട് മാസത്തിൽ ഒരിക്കലെങ്കിലും ഉമ്മാ നിങ്ങൾക്ക് സുഖമാണോ എന്ന് ചോദിച്ചിട്ട് ഒരു

കാഷ്ടിച്ചിട്ടുണ്ട് തുപ്പിയിട്ടുണ്ട് കുഞ്ഞായിരിക്കണ സമയത്ത് നമ്മുടെ ഉമ്മ ഇന്ന് വരെ തല്ലിട്ടില്ലല്ലോ നമ്മൾ എത്ര ദ്രോഹിച്ചാലും എന്റെ പൊന്നുമോനെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മ തന്നു നമ്മുടെ ഉമ്മ അള്ളാഹു മരണപ്പെട്ടവരുടെ കബറട വിശാലമാക്കി കൊടുക്കും അല്ലാഹു അവരുടെ മണ്ണറ മണിറയാക്കി കൊടുക്കുമാറാകട്ടെ ജീവിച്ചിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തും തീർക്കായുസു കൊടുക്കുമാറാകട്ടെ മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന ഓരോ മക്കളും നിന്റെ മനസ്സിൻ്റെ ഉള്ളിൽ എഴുതി വെച്ചോ അള്ളാഹു നിനക്ക് തരുന്ന മൂന്നാമത്തെ ശിക്ഷ നീ മരിക്കുന്നതിന് മുമ്പ് നിന്റെ മക്കൾ തിരിച്ച് നിന്നോടത് തന്നെ ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ വാപ്പാനെ ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മാനെ ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിൽ വാപ്പ നീ കാത്തിരുന്നോ നീ എങ്ങനെ വളർത്തിയാലും നിന്റെ മോൻ നിന്നെ വിളിച്ചിരിക്കും ഉറപ്പാ നീ മരിക്കുന്നതിന് മുമ്പ് നിന്റെ മക്കൾ നിന്നെ ചീത്ത വിളിച്ചിരിക്കും നീ നിന്റെ മാതാപിതാക്കളെ തല്ലാൻ കൈവൊക്കിയിട്ടുണ്ടെങ്കിൽ വല്ലാഹി നിന്റെ മക്കളും പൊക്കും നീ കണ്ണുനീര് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ മക്കളും തിരിച്ച് നിന്നോടത് ചെയ്യും എന്നിട്ടേ നീ മരിക്കൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ അപ്പോഴേ അതിൻ്റെ വേദന നമുക്കറിയൂ നമ്മുടെ ഉമ്മാൻ്റെ മനസ്സ് വേദനിച്ച് വേദന അറിയണമെങ്കിൽ നമ്മുടെ മക്കൾ നമ്മളെ തല്ലണം അവൻ നമ്മളെ അടിച്ചിറക്കണം അവൻ നമ്മളുടെ ചീത്ത വിളിക്കണം അവളും കല്യാണം കഴിഞ്ഞ് പോയിട്ട് രോഗം പിടിച്ച് കിടക്കുമ്പോ മരിക്കാൻ കിടന്നാലും തിരിഞ്ഞു നോക്കാതിരിക്കണം അപ്പോഴേ നമ്മുടെ ഉമ്മ വേദനിച്ചതിന്റെ വേദന നമ്മുടെ വാപ്പയുടെ നെഞ്ചു പൊട്ടിയതല്ല ഞാൻ ഇത്രയും കാലം കഷ്ടപ്പെട്ടു പട്ടിണി കടത്തി വളർത്തിയിട്ട് ഇവൻ ഇങ്ങനായി പോയല്ലോ എന്ന് ഓർത്തിട്ട് വാപ്പ നെഞ്ചു പൊട്ടി കരഞ്ഞതിന്റെ വേദന നമുക്കറിയൂ അള്ളാഹു നമുക്ക് അള്ളാഹു നമുക്ക് പലപ്പോഴും അറിയാതെ ഞങ്ങളുടെ ഉമ്മാനെ വാപ്പാനെ ഞങ്ങളും പലതും ും പറഞ്ഞു പോയിട്ടുണ്ട് തരണേല്ലോ ഞങ്ങൾക്ക് നീ പൊറത്തു തരണേ ഞങ്ങളുടെ മക്കൾ അത് തിരിച്ച് ഞങ്ങളോട് നീ ഞങ്ങളോടത് ചെയ്യിപ്പിക്കല്ലിൽ കിടക്കുന്ന സ്വർഗം നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളെയും കാത്തു സ്വർഗത്തിന്റെ കവാടത്തിന്റെ മുന്നിൽ കാത്തു നിൽക്കണേ നിൽക്കണല്ല എന്റെ മക്കൾ ഇല്ലാതെ ഞാൻ സ്വർഗത്തിൽ പോകില്ല എന്ന് പറഞ്ഞ് ഞങ്ങളുടെ മാതാപിതാക്കൾ പിടിക്കണേദം അവരെ തന്നെ ഞങ്ങൾക്ക് സ്വർഗത്തിലും മാതാപിതാക്കളാക്കി തരണേ അല്ലാ അള്ളാഹുവേ അവരുടെ പൊരുത്തം കിട്ടിയ മക്കളിൽ ഞങ്ങളെ പൊടുത്തനെ പഠിച്ചവരെ